മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായ ഒരു കെടാവിളക്കുണ്ട് ശബരിമലയിൽ. പ്രധാന പ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായല്ലാതെ പൊന്നമ്പലമേടിന് അഭിമുഖമായാണ് ശബരിമലയിലെ കെടാവിളക്ക് സ്ഥിതി ചെയ്യുന്നത്.
ശബരിമലയിൽ പണ്ട് മഹാ ആഴി സ്ഥിതി ചെയ്തിരുന്ന സ്ഥാനത്താണ് കെടാവിളക്ക് ഇപ്പോഴുള്ളത്.
ഹര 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 ഹരിഹരാത്മജാ സ്വാമി, കരിമല താണ്ടി നിന്നെ കാണണമപ്പാ. ഇരുമുടി നിന്തിരുവടിയുടെ പടിയിലിറക്കാം.
ശബരിമല നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം ഈ വിളക്കും കത്തി നിൽക്കും. പൊന്നമ്പലമേട് ദർശനമാക്കിയാണ് കെടാവിളക്ക് തെളിയിക്കുന്നത്. സന്നിധാനത്ത് നട തുറന്നു എന്നതിൻ്റെ സൂചന മലദൈവങ്ങൾക്ക് നൽകാനാണ് ഇങ്ങനെ വിളക്ക് കൊളുത്തുന്നത് എന്നാണ് സങ്കല്പം.
ഓ വൻപുലി മേലേറി വന്നു ഞങ്ങളെ കൂട്ടി നടക്കേണം. തങ്കത്തിൻ കാലടി തൊട്ട പൂമ്പൊടി ഞങ്ങൾ ചൂടേണം.
ദേവതാ സങ്കല്പം പോലെ കെടാവിളക്കിനും പ്രത്യേക വിശ്വാസങ്ങളുണ്ട്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സങ്കല്പമാണ് കെടാവിളക്ക്. അടിഭാഗം സൃഷ്ടിയുടെ പ്രതീകമായ ബ്രഹ്മാവും നടുഭാഗം സ്ഥിതിയുടെ പ്രതീകമായ വിഷ്ണുവും മുകൾ ഭാഗം പരമശിവനുമാണ്. കെടാവിളക്കിന്റെ നാളം ചില വിശ്വാസപ്രകാരം ഐശ്വര്യത്തിന്റെ ലക്ഷ്മി ദേവിയാണ്. അറിവിന്റെ ദേവതയായ സരസ്വതിയാണ് പ്രകാശമെന്നാണ് സങ്കല്പം. ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തർക്കും ഈ കെടാവിളക്ക് വേറിട്ട ഒരു കാഴ്ച തന്നെയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയ്ക്കഭിമുഖമായാണ് കെടാവിളക്ക് സ്ഥാപിക്കുന്നതെങ്കിൽ ശബരിമലയിൽ ഇത് വ്യത്യസ്തമാണ്. നറുനെയ്യിൽ പ്രകാശിച്ചു നിൽക്കുന്ന ഈ വിളക്ക് ഓരോ അയ്യപ്പ വിശ്വാസിയുടെയും മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ച സമ്മാനിച്ചാണ് അയ്യപ്പ ഭക്തർ മലയിറങ്ങുന്നത്. നിത്യപൂജയില്ലാത്ത പൊന്നമ്പലമേടിന് വേണ്ടി കൊളുത്തുന്ന ദീപം, മലദേവത സങ്കല്പത്തിന് വേണ്ടി കൂടിയാണ് ഈ ദീപം ഇങ്ങനെ കെടാതെ തിളങ്ങി നിൽക്കുന്നത്. സന്നിധാനത്തു നിന്നും ക്യാമറ പേഴ്സൺ രവി ഭി മേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.